ഹായ് ഹലോ, ഇന്ന് ഞാനൊരു ചിക്കൻ വെറൈറ്റി ട്രൈ ചെയ്തു. ഇതിൻ്റെ പേര് വന്നിട്ട് മജെസ്റ്റിക് ചിക്കൻ. എൻ്റെ കൂട്ടുകാർ കഴിച്ചിട്ടുണ്ടോ? പേര് പോലെ മനോഹരമായ ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ല ജ്യൂസി ആയിട്ടുള്ള, നല്ല ക്രിസ്പി ആയിട്ട്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവം. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, ഇതെങ്ങനെ ഉണ്ടാക്കും, ഇതിന് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് എടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മുറിച്ചെടുക്കണം. ഞാനിങ്ങനെ നീളത്തിൽ കനം കുറച്ചിട്ട് ഇതുപോലാണ് മുറിച്ചെടുക്കുന്നത്. ഇത്ര നീളം വേണ്ട, ഇതിനൊന്ന് രണ്ടായിട്ട് മുറിക്കാം കേട്ടോ. ഇത്ര വലിയ നീളത്തിൽ വേണ്ട, എന്നാൽ കൂടി നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരു നീളത്തിൽ ഈ ഒരു പരുവത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിത് മുഴുവൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം കട്ട് ചെയ്തെടുത്തു. ഇനി ഒരു 3-4 വെള്ളം ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തോണ്ട് വരാം. ഉണ്ടല്ലോ, അപ്പോൾ വൃത്തിയായിട്ട് കഴുകിയെടുത്തോണ്ട് വന്നു. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്, അതിൻ്റെ കൂട്ടത്തിൽ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്. ചേർത്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇച്ചിരി വെള്ളം പോലെ എൻ്റെ കൂട്ടുകാർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനകത്ത് കുറച്ചും കൂടെ കോൺഫ്ലോർ ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് കോൺഫ്ലോറൊക്കെ ചേർത്തിട്ട് ഇതുപോലെ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പാനടപ്പ വെച്ച് ഇതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് നമ്മൾ റെഡി ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എടുത്ത ചിക്കന് ഇതുപോലെ ഇങ്ങനെ എണ്ണയിലിട്ട് കൊടുത്തു. അതൊന്ന് ഇട്ടതിന് ശേഷമേ നമ്മൾ ഇതുപോലെ ഒന്ന് തവിയുണ്ടെന്ന് ഇളക്കി വിടണം, അല്ലെന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ആദ്യം ഇങ്ങനെ ഇളക്കി വിട്ട് കഴിഞ്ഞാൽ കൊണ്ട് അത് ഫ്രൈ ആയി കിട്ടും വേഗം. കണ്ടില്ല, അപ്പോൾ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റട്ടെ. അതിനുശേഷം ഒരു പാനടപ്പ വെച്ച് ഇതിലേക്ക് ഞാൻ അന്നേരം നമ്മൾ ആ ചിക്കൻ വറുത്ത എണ്ണ തന്നെ എടുത്തു കേട്ടോ. ഒരു 2 ടീസ്പൂണോളം എണ്ണ എടുത്ത് അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ജീരകം ഇട്ടു. എന്നിട്ട് അതിലേക്ക് ഒരു 2 പച്ചമുളക്, അതുപോലെ തന്നെ 7-10 വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഇച്ചിരി അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് മുറിച്ചത്, കുറച്ച് കറിവേപ്പില, ഇത് ഇത്രയും കൂടെ ഒരുമിച്ച് ഞാൻ ഈ ചൂടായ എണ്ണയിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. അപ്പോൾ ആ വെളുത്തുള്ളിയും കറിവേപ്പില അതെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് വേണ്ടുന്ന മസാലകൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മസാല ഒന്ന് ഫ്രൈ ആയതിനു ശേഷം ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പ് തൈര് ഞാനൊന്ന് ഉടച്ചിട്ട് അതിലേക്ക് ചേർത്തു. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉടനെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടെ അതിൻ്റെ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് ആ തൈരിൻ്റെ വെള്ളമയമൊക്കെ പോയി നന്നായിട്ടൊന്ന് ഡ്രൈ ആവണം. എന്നിട്ട് ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഞാനൊന്ന് ചെറുതായിട്ട് ഉപ്പ് നോക്കി, ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുന്നുണ്ട്. അവസാനം എന്റെ കൂട്ടുകാരുടെ അടുത്ത് മല്ലിയില ഉണ്ടെങ്കിൽ ഇച്ചിരി മല്ലിയിലയും കൂടെ ചേർക്കാം. എൻ്റെ അടുത്ത് മല്ലിയില ഇല്ലാഞ്ഞതുകൊണ്ട് മല്ലിയില ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ജ്യൂസി ആയിട്ടുള്ള മജെസ്റ്റിക് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. എൻ്റെ കൂട്ടുകാർ കണ്ടപ്പോഴേ കഴിക്കാൻ തോന്നില്ലേ? നല്ല ടേസ്റ്റിയുള്ള സംഭവമാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ എപ്പോൾ പാത്രം കാലിയാവെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ എങ്ങനെയാണ് സംഭവം? സംഭവം സൂപ്പറല്ലേ? ഒരു പീസ് ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ, നല്ല ജ്യൂസി ആയിട്ടും പറയാൻ വാക്കുകളില്ല, ടേസ്റ്റിയായിട്ട് സംഭവം. നമുക്ക് അപ്പൂസിനെ വിളിച്ച് ചോദിച്ചാൽ എങ്ങനെ ഉണ്ടെന്ന്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൂസിന് പിന്നെ പറയണ്ടല്ലോ. അപ്പൂസേ വാ, നീ വാ, ഇതെങ്ങനുണ്ട് എന്ന് പറ.
ഇതെന്താ ഇത്?
ഇതാണ് മജെസ്റ്റിക് ചിക്കൻ. നീ കേട്ടിട്ടുണ്ടോ? എന്നാ കഴിച്ചു നോക്കിയിട്ട് പറയും. എല്ലാവരും പറയും ഇതിങ്ങനെ മൊത്തത്തിൽ പിടിച്ചിട്ട് തിന്നാൻ പാടില്ല, സെപ്പറേറ്റ് ആയിട്ട് പാത്രത്തിലെടുത്ത് കഴിക്കണം എന്നൊക്കെ പറയുന്നേക്കാം.
കൊള്ളാം.
കൊള്ളാമോ?
ഉം.
എങ്ങനെയുണ്ട്?
അടിപൊളി.
സൂപ്പറാ, അടിപൊളിയാ. അപ്പോൾ അപ്പൂസ് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുട്ടീസുകൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കരുത്, ശരിയല്ലേ?
ഉം.
കുട്ടീസെല്ലാം ഇഷ്ടപ്പെട്ട് കഴിക്കും. നല്ല ടേസ്റ്റിയാണ് സംഭവം. നമ്മളെല്ലാം ഹോട്ടലിൽ പോയി മേടിച്ച് കഴിക്കാതെ ഇങ്ങനെ വീട്ടിലും കുറേയൊക്കെ ട്രൈ ചെയ്യുക. അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ take care, bye, see you.